തൃശ്ശൂർ ഇത്തവണ നല്ല മത്സരം നടക്കണേ, ആര് ജയിക്കാൻ സാധ്യത?
തൃശ്ശൂർ ഇത്തവണ നല്ല മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ മുരളീധരൻ ജയിക്കാനാണ് സാധ്യത.
ഇത്തവണ തൃശ്ശൂർ നല്ല മത്സരം നടക്കും നടക്കണത് സുനിൽകുമാർ, ആ, കെ മുരളീധരൻ, സുരേഷ് ഗോപി, ആര് ജയിക്കാൻ സാധ്യത?
അവിടെ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് അവിടെ നടക്കുന്നത്, മൂന്ന് ടീമുകളും. പക്ഷെ അതിൽ ഈ അവസാന നിമിഷത്തിൽ മറ്റേ എൽ ഡി എഫിൻ്റെയും സമീപനവും പിന്നെ ബി ജെ പിയുടെ മറ്റേ സുരേഷ് ഗോപിയുടെ ആ ഒരു ഷോ, അതൊന്നും അവിടെയുള്ള ജനങ്ങൾ അത്രയ്ക്ക് മുഖവിലക്കെടുക്കില്ല. അതൊക്കെ ഒരു ജനം വിലയിരുത്തി. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ കെ മുരളീധരൻ നല്ലൊരു ഭൂരിപക്ഷത്തിന് അവിടെ ജയിക്കുമെന്നുള്ളത് ആണ് എൻ്റെ പരിപൂർണമായ ഒരു വിശ്വാസം.
തൃശ്ശൂർ ഇത്തവണ നല്ല മത്സര മ- മത്സരം നടക്കുന്നത്, ആര് ജയിക്കാൻ സാധ്യത?
ആ. മുരളീധരൻ ജയിക്കാനാ സാധ്യത. പിന്നെ എന്താണെന്ന് വെച്ചാൽ മാർക്സിസ്റ്റുകാർ, അത് കമ്മ്യൂണിസ്റ്റുകാർ അവർക്ക് തന്നെ വോട്ട് ചെയ്താക്കാണെങ്കിൽ മുരളീധരൻ ജയിക്കും. അതല്ലെങ്കിൽ അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ മ- മറ്റേ സുരേഷ് ഗോപി ജയിക്കും.
തൃശ്ശൂർ ഇത്തവണ നല്ല മത്സരം നടക്കണത്, ആര് ജയിക്കാൻ സാധ്യത?
അവിടെ സാധ്യത, ജയിക്കാൻ സാധ്യത സുരേഷ് ഗോപിയാണ്, നൂറ് ശതമാനം.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ നല്ല മത്സരം നടക്കണത്, ഇത്തവണ ആര് ജയിക്കാൻ സാധ്യത?
നമ്മളിപ്പോൾ ഇതിൽ ജയിക്കണം, മുരളീധരൻ ജയിക്കും.
മുരളീധരൻ. തൃശ്ശൂർ ഇത്തവണ നല്ല മത്സരം നടക്കണ, ആര് ജയിക്കാൻ സാധ്യത?
സുരേഷ് ഗോപി, ഒരു സംശയം വേണ്ട.
തൃശ്ശൂർ നല്ല മത്സരം നടക്കണത്, അ- അവിടെ ആര് ജയിക്കാൻ സാധ്യത?
അതായത് പൊതുജന സമ്മതനും ജനങ്ങൾക്കെല്ലാം പ്രിയങ്കരനും പ്രിയപ്പെട്ടവനുമായ വി എസ് സുനിൽകുമാർ ജയിക്കും തൃശ്ശൂർ, ഒരു സംശയവും വേണ്ട.
തൃശ്ശൂർ ഇത്തവണ ആര് ജയിക്കാൻ സാധ്യത?
മുരളീധരൻ.
തൃശ്ശൂര് നല്ല മത്സരം നടക്കണ, ഈ തവണ ആര് ജയിക്കും?
അവിടെ കോൺഗ്രസ് ജയിക്കും, യു ഡി എഫ് ജയിക്കും.
തൃശ്ശൂര് ഇത്തവണ നല്ല മത്സരം നടക്കണ, അവിടെ ആര് ജയിക്കാനാണ് സാധ്യത?
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഗത്ഭനായ സ്ഥാനാർത്ഥിയാണ്, നാലാം സ്ഥാനത്തോട്ട് പോകും.
തൃശ്ശൂര് നല്ല മത്സരം നടക്കണ, ഈ തവണ ആര് ജയിക്കാൻ സാധ്യത?
അത് പറയാൻ പറ്റില്ല, നല്ല മ- കടകട മത്സരമാണ് മൂന്ന് സ്ഥാനാർത്ഥികളുടെ.
തൃശ്ശൂര് ഇത്തവണ നല്ല മത്സരം നടക്കണത്, ആര് ജയിക്കാൻ സാധ്യത?
അതിപ്പോ ഞാൻ ഞാൻ എൻ്റെ കണക്കിന് പറയാൻ മുരളീധരൻ ജയിക്കുമെന്നാണ് പറയുന്നത്.
തൃശ്ശൂര് ഇത്തവണ നല്ല മത്സരം നടക്കണ, ആര് ജയിക്കാൻ സാധ്യത?
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വെച്ച് നോക്കുമ്പോൾ മുരളീധരൻ ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
തൃശ്ശൂര് ഇത്തവണ നല്ല മത്സരം നടക്കണ, അവിടെ ജയിക്കാൻ സാധ്യത ആരാ?
സുനിൽകുമാർ ജയിക്കും.
തൃശ്ശൂര് ഇത്തവണ നല്ല മത്സരം നടക്കണ, ആ അവിടെ ആര് ജയിക്കാനും സാധ്യത?
അവിടെ നിഷ്പക്ഷം പറയാൻ പറ്റും, വി എസ് സുനിൽകുമാർ ജയിക്കും.
തൃശ്ശൂർ ഈ തവണ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കാൻ സാധ്യത?
തൃശ്ശൂർ എന്താ സംശയമുള്ളത്, അത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ മുരളീധരൻ ജയിക്കും.
ഇത്തവണ ലോക്സഭ തെരഞ്ഞെടുപ്പ് തൃശ്ശൂര് ആര് വിജയിക്കാൻ സാധ്യത?
അവിടെ കെ മുരളീധരൻ ജയിക്കാൻ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും സാധ്യതയുണ്ട്.
ലോക്സഭ തെരഞ്ഞെടുപ്പ് തൃശ്ശൂര് ഈ തവണ ആര് ജയിക്കാൻ സാധ്യത?
ഒരു സംശയവും വേണ്ട, കെ മുരളീധരൻ ജയിക്കും.
ഇത്തവണ തൃശ്ശൂര് ലോക്സഭ തെരഞ്ഞെടുപ്പില് ആര് വിജയിക്കാൻ സാധ്യത?
കെ മുരളീധരൻ.
തൃശ്ശൂർ ലോക്സഭ തെരഞ്ഞെടുപ്പില് ഈ തവണ ആര് വിജയിക്കാൻ സാധ്യത?
അതിപ്പോ സംശയത്തെ കാര്യമില്ല, കെ മുരളീധരൻ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കും.
തൃശ്ശൂർ ലോക്സഭ തെരഞ്ഞെടുപ്പില് ഈ തവണ ആര് വിജയിക്കാൻ സാധ്യത?
മുരളീധരൻ ജയിക്കും.
തൃശ്ശൂർ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ഈ തവണ ആര് ജയിക്കാൻ സാധ്യത?
മൂന്ന് പേർക്കും സാധ്യതയുണ്ട്. അവിടെ കട്ടക്ക് മത്സരമാണ്. അതായത് ജ- ആര് ജയിച്ചാലും വളരെ ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
തൃശ്ശൂർ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ഈ തവണ ആര് ജയിക്കാൻ സാധ്യത?
അത് നമ്മുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ മുരളീധരൻ.
തൃശ്ശൂർ ലോക്സഭ തെരഞ്ഞെടുപ്പ് ഈ തവണ ആര് ജയിക്കാൻ സാധ്യത?
അവിടെ സുനിൽകുമാർ ജയിക്കും. നല്ല ഭൂരിപക്ഷ ഭൂരിപക്ഷത്തോടുകൂടി സുനിൽകുമാർ ജയിക്കും.
തൃശ്ശൂർ ലോക്സഭ തെരഞ്ഞെടുപ്പ് ഈ തവണ ആര് ജയിക്കാൻ സാധ്യത?
ഇത്തവണ ഭൂരിപക്ഷം കുറവാണെങ്കിലും കെ മുരളീധരനാണ് അവിടെ ജയിക്കുള്ളൂ.